Hi dears, welcome to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മൾ സ്ലിം ബ്യൂട്ടികൾക്ക്, അതായത് മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാ ചേരുന്ന outfits എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഏത് ടൈപ്പ് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലാണ് കുറച്ചുകൂടി ബെറ്റർ, കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ടാവുക, എന്താ പറയുക, ഒരു സ്റ്റൈൽ ലുക്ക്, സ്റ്റൈലിംഗ് ലുക്ക് നമുക്ക് ഏതൊക്കെ ഡ്രസ്സ് ഏതൊക്കെ ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞാലാണ് നമുക്ക് മാച്ച് ആവുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി മെലിഞ്ഞിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സത്യം പറഞ്ഞ ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഏതാണോ ഉള്ളത് ഞാൻ അതങ്ങ് ഇട്ടിട്ട് പോവുള്ളൂ. ഇതിട്ട് കഴിഞ്ഞാൽ എനിക്കത് ചേരുവോ ചേരുന്നില്ലേ അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ലായിരുന്നു കേട്ടോ. പിന്നെ ആദ്യമേ പറയാം, ഡ്രസ്സിങ് എന്നൊക്കെ പറയുന്നത്, വസ്ത്രധാരണം എന്നൊക്കെ പറയുന്നത് നമ്മളെ പേഴ്സണൽ ചോയ്സ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇട്ടിട്ട് പോകാം, അതിനൊന്നും ആരും ഒന്നും പറയില്ല. നമ്മളെ ഇഷ്ടമാണ് നമ്മൾ എന്ത് ധരിക്കണം എന്നുള്ളത്. നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്കത് ഇട്ടിട്ട് പോകാം. പക്ഷേ അതിന് മുന്നേ ഈ വക കാര്യങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, സ്റ്റൈലായിരിക്കും നമുക്ക് നടക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിൽ ഫസ്റ്റ് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഈ ഒരു നെക്ക് പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു നെക്ക് പോർഷൻ ഇതുപോലെ ഒന്നെങ്കിൽ ബോട്ട് നെക്കോ അല്ലെങ്കിൽ കോളർ ടൈപ്പ് ഡ്രസ്സ് ടോപ്സോ എടുക്കാൻ ശ്രമിക്കാം. അതിൽ ഒന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ടൈപ്പ് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കഴുത്തിന്റെ ഈ ഒരു ഭാഗം, നമ്മുടെ ഈ ഒരു എല്ലുണ്ടല്ലോ, എന്താ ഇനി പറയാ, ബ്യൂട്ടി ബോൺ എന്നൊക്കെ പറയും. അത് സംഭവം ബ്യൂട്ടി ബോൺ ആണ്. എന്നാലും ആ ഒരു ഭാഗം നമ്മൾ വല്ലാണ്ട് കവർ ചെയ്യാതെ വെക്കുമ്പോൾ ആ എല്ലിങ്ങനെ മെലിഞ്ഞിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ എല്ലിങ്ങനെ പുറത്ത് വല്ലാതെ ഇങ്ങനെ ഉന്തി നിൽക്കും. അപ്പം നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ വല്ലാതെ മെലിഞ്ഞിരിക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു ഫീൽ തന്നെ വരും. ആ ഒരു ആ ഒരു ഡ്രസ്സിൻ്റെ ഇടുമ്പോൾ നമ്മളെ ശരീരം വല്ലാണ്ട് മെലിഞ്ഞതുപോലെ തോന്നും ഈ ഒരു ഭാഗം. അപ്പൊ ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യാറ് ഇതേപോലെ ബോർഡ് നെക്ക് ഈ ഒരു ഭാഗം കവർ ചെയ്യുന്ന രീതിയിലുള്ള ടോപ്സ്, ചുരിദാർ അല്ലെങ്കിൽ കുർത്തീസ് ഒക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യാറ്. എനിക്ക് പണ്ട് മുതലേ ഇതുപോലെ തന്നെയാണ് കോളർ ടൈപ്പ് ഡ്രസ്സാണ് ഇഷ്ടം. കാരണം കോളർ ആകുമ്പോൾ ഈ ഒരു ഭാഗം എപ്പോഴും കവർ ചെയ്ത് നിൽക്കും. എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിളും കുറച്ചുകൂടി ഭംഗിയും ഇട്ടിട്ട് കാണാൻ ഒരു ഭംഗിയും എനിക്ക് തോന്നുന്നത് കോളർ ടൈപ്പ് ഡ്രസ്സ് അല്ലെങ്കിൽ ബോട്ട് നെക്ക്. നമുക്ക് ചേരുന്ന ഒരു നെക്കാണ് ബോട്ട് നെക്ക് അല്ലെങ്കിൽ കോളർ ടൈപ്പ് നെക്ക് എന്നൊക്കെ പറയണത് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് ചേരാത്തൊരു ടൈപ്പ് പിന്നെ നെക്കാണ് വി നെക്ക് എന്നത്. നമുക്കറിയാം ഇന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് വി നെക്ക് എന്നൊക്കെ. പക്ഷെ അത് ആ ഒരു വി നെക്ക് മെലിഞ്ഞവർക്ക് അത്ര അങ്ങോട്ട് സ്യൂട്ട് ആവില്ല കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും ഈ ഒരു ബോട്ട് നെക്ക്, നമ്മൾ മെലിഞ്ഞിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ചേരുന്നൊരു നെക്ക് ഒന്ന് യു നെക്ക്, ഇതുപോലെ ബോട്ട് നെക്ക്, ഇതുപോലെ ഡിസൈനൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ കോളർ ടൈപ്പ് ഡ്രസ്സൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടി ചേരുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ സ്ലീവ് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായി ചേരുന്നത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ഫുൾ സ്ലീവ് അല്ലെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെയാണ് നമുക്ക് നന്നായി ചേരുന്ന സ്ലീവുകൾ. അത് കുർത്തി ആയിക്കോട്ടെ, ടോപ്സ് ആയിക്കോട്ടെ, വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സ് ആയിക്കോട്ടെ, നമുക്ക് ഫുൾ സ്ലീവ് അല്ലെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ആയിരിക്കും കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി തോന്നിക്കുന്നത്. ഈ ഹാഫ് സ്ലീവ് അല്ലെങ്കിൽ ഇവിടെ മാത്രം വരെയുള്ള സ്ലീവ് ഒക്കെ ഉണ്ടാവല്ലോ, അത് നമുക്ക് അത്ര ഭംഗി തോന്നിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി മെലിഞ്ഞിരിക്കുന്ന ഒരാളായ ആളായതുകൊണ്ട് തന്നെ നമ്മളെ കയ്യും വല്ലാണ്ട് മെലിഞ്ഞിട്ടാണ് ഉണ്ടാവുക. നമുക്ക് തന്നെ അറിയാലോ നമ്മളെ കൈയുടെ വണ്ണം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ കൈ വല്ലാണ്ട് മെലിഞ്ഞിരിക്കുക, നമ്മളെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ എത്ര വില കൂടി ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ആ ഡ്രസ്സിലേക്കുള്ള നോട്ടം ഫസ്റ്റ് ഫോക്കസ് പോണത് ആ ഒരു ഇട്ടിരിക്കുന്ന സ്റ്റൈൽ ചെയ്തിരിക്കുന്ന രീതിയായിരിക്കും. അപ്പം നമ്മുടെ കയ്യിലേക്കാണ് ഫസ്റ്റ് ഒരു ഫോക്കസ്. നമ്മളെ കൈ വല്ലാണ്ട് ഉള്ളി പോലെ എന്താ പറയാ, ഇങ്ങനെ വല്ലാണ്ട് മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കത് അത്ര ചേരാത്തതുപോലെ തോന്നും. അപ്പൊ എപ്പോഴും സെലക്ട് ചെയ്യും. ഞാൻ എപ്പോഴും ഫുൾ സ്ലീവ് ആണ് യൂസ് ചെയ്യാറ്, ത്രീ ഫോർ സ്ലീവ് ആണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ്. ത്രീ ഈ ഒരു ഭാഗം ഹാഫ് സ്ലീവോ കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇതെന്ന് എനിക്കറിയാം ആ ഒരു കംഫർട്ടബിൾ അൺകംഫർട്ടബിൾ. എനിക്ക് ഹാഫ് സ്ലീവ് ഇടുന്നവർക്ക് ഫുൾ സ്ലീവും ത്രീ ഫോർ സ്ലീവും ഒന്നും ഇടാൻ ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. ഇഷ്ടമുള്ളവർക്കാണോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും ചേരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ആയിരിക്കും. ഇത് ഞാൻ മാത്രം പറയുന്നതൊന്നല്ല, ഞാൻ ഇതേപോലെ കാര്യങ്ങൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലൊന്ന് മാറ്റിയപ്പോൾ എനിക്ക് ശരിയാണ് എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല. ഒരുപാട് ഫാഷനിലായിട്ട് ഫാഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അവരെടുക്കുന്ന അവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവരിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് എപ്പോഴും three fourth full sleeve sleeve ആയിരിക്കും നന്നായിട്ട് ചേരുന്നത്. ഇത് നമ്മൾ ടോപ്സ് എടുക്കുന്നതാണെങ്കിൽ, നമ്മളൊരു പാർട്ടി അല്ലെങ്കിൽ നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുന്നതാണെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ചേരുന്നതാണ് ഫുൾ സ്ലീവ് ആയിട്ടുള്ള അനാർക്കലി ടൈപ്പ് ഡ്രസ്സ്. ഇതൊക്കെ ചോയ്സ് ആണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാലും മെലിഞ്ഞവർക്ക് നന്നായി ചേരുന്നതാണ് ഇതുപോലുള്ള ടോപ്സ് അല്ലെങ്കിൽ ഇതുപോലുള്ള ഫുൾ സ്ലീവ് ആയിട്ടുള്ള അനാർക്കലി ടൈപ്പ് ഡ്രസ്സ്. നമ്മൾ സ്ട്രെയിറ്റ് ചുരിദാറിനേക്കാളും കുറച്ച് ഫെയർ ആയിട്ട് നിൽക്കുന്ന അനാർക്കലീസ് ആയിരിക്കും നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുക. അപ്പം എന്താ പറയുക, നമ്മൾ സ്ട്രെയിറ്റ് ആകുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഒരു സ്ട്രെയിറ്റ് അങ്ങനെ ആ ഒരു ഇതിലാണ് നമ്മൾ ഉണ്ടാവുക. നമ്മൾ എത്ര ഫുൾ നമ്മൾ എങ്ങനെ സ്റ്റൈൽ ചെയ്താലും ആ ഒരു ഭംഗി ആ ഒരു ഭംഗിയായിരിക്കും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു രൂപ ഇത് ബോഡി ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ മറിച്ച് നമ്മളൊരു അമ്പർല ടൈപ്പ് അല്ലെങ്കിൽ അനാർക്കലി ടൈപ്പ് ഒക്കെ ഇടുന്നതാണെങ്കിൽ കുറച്ച് ഫ്ലെയർ ആയിട്ട് കിടക്കുന്നതാണെങ്കിൽ കാണാൻ കുറച്ചുകൂടി ഒരു ഭംഗി ഉണ്ടായിരിക്കണം. പക്ഷെങ്കിൽ അതിന് ഫുൾ സ്ലീവ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ, ബെറ്റർ ആയിരിക്കും. ഇനി നമ്മൾ പാൻസ് ചൂസ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ഇടുന്ന പാൻറ് ഈ ആങ്കിൾ ലെങ്ത് ആയിട്ടുള്ള ജഗ്ഗിങ്സ്, ലെഗിങ്സ് ഇതുപോലത്തെ പാൻസ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. കാരണം ആങ്കിൾ ലെങ്ത് ആയിട്ടുള്ള ലെഗിങ്സോ ജഗ്ഗിങ്സോ ഇടുമ്പോൾ, സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ലെഗിങ്സ് ഇടുമ്പോൾ നമുക്കറിയാലോ മെലിഞ്ഞവരുടെ കാല് വളരെ മെലിഞ്ഞിട്ടുള്ള കാലായിരിക്കും, പെൻസിൽ പോലെ എന്നൊക്കെ പറയും നമ്മൾ, അതുപോലെ ആയിരിക്കും നമ്മളെ കാലിരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മളൊരു സ്ട്രെയിറ്റ് കുർത്തീസ് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ടോപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഈ ആങ്കിൾ ലെങ്ത് ടോപ്പോ അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത് പാൻറ്റോ ലെഗിങ്സോ ഇടുന്നതാണെങ്കിൽ അതിനൊട്ടും ഒരു നമ്മൾ വീണ്ടും അവിടെ സ്കിന്നാവുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ഓർമ്മിച്ച് നോക്കുക, നമ്മൾ അതുപോലുള്ള ലെഗിൻസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബോഡി എങ്ങനെയാണ് ഉണ്ടാവാറ് എന്നുള്ളത്. മറിച്ച് നമ്മളൊരു അമ്പർല ടൈപ്പ് മുട്ടിന് താഴെ വരെ ലെങ്ത് ഉള്ള അമ്പർല ടൈപ്പ് പിന്നെ ഈ സ്ലിറ്റിന്റെ അവിടെ കീറലൊന്നും ഇല്ലാത്ത സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പ് ഉണ്ടാവില്ല, നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന ടോപ്പ്, അതേപോലുള്ള ടോപ്പിനും ആ ഒരു മോഡൽ ഫ്രോക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായി ചേരും. അതിന്റെ കൂടെ നമുക്ക് ആങ്കിൾ ലെങ്ത് ലെഗിൻസ് ജഗിൻസ് ഒക്കെ പെയർ ചെയ്യാം. അതല്ലാതെ സ്ട്രെയിറ്റ് കുർത്തീസിന്റെ കൂടെ നമ്മൾ ഒരിക്കലും ലെഗിൻസോ അല്ലെങ്കിൽ ജഗിൻസോ യൂസ് ചെയ്ത് നമുക്ക് ഏറ്റവും മാച്ച് ആയിട്ടുള്ള ഒരു പാൻറ്റാണ് ഇതുപോലുള്ള cigarette type pant, straight pant എന്ന് പറയും.
ഏറ്റവും മാച്ചായിട്ടുള്ളൊരു പാൻറ്റാണ് സ്ട്രെയിറ്റ് പാൻറ് എന്ന് പറയുന്നത്. ലെഗിങ്സിനേക്കാളും നമുക്ക് കുറച്ചുകൂടി കാണാൻ ലുക്കും കുറച്ചുകൂടി കാണാൻ ഭംഗിയും നമുക്ക് തോന്നിക്കുന്നത് ഈ സ്ട്രെയിറ്റ് പാൻറ്റിനെ സ്ട്രെയിറ്റ് പാൻറ് അല്ലെങ്കിൽ സിഗരറ്റ് പാൻറ്റാണ് കേട്ടോ. അത് നമ്മൾ ആങ്കിൾ ലെങ്ത്തിന് അവിടെ മാത്രമേ ലെങ്ത് ഉണ്ടാവുള്ളൂ. എന്നാലും നല്ല ഭംഗി തോന്നിക്കുന്ന അല്ലെങ്കിൽ നല്ലൊരു ലുക്ക് തോന്നിക്കുന്ന പാൻസ് ആണ് സിഗരറ്റ്, എന്താ പറയുക, സിഗരറ്റ് ടൈപ്പ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് പാൻറ് എന്നൊക്കെ പറയും. ആ ഒരു ടൈപ്പ് പാൻറ് നമുക്കൊരിക്കലും നമ്മൾ ലെഗിങ്സ് സ്ട്രെയിറ്റ് കുർത്തീസിന്റെ കൂടെ, അതായത് സ്ലിറ്റൊക്കെ വെച്ചിട്ടുള്ള കുർത്തീസിന്റെ കൂടെ ആങ്കിൾ ലെങ്ത് ആയിട്ടുള്ള ലെഗിങ്സോ ലെഗിങ്സോ അല്ലെങ്കിൽ ജഗ്ഗിങ്സോ നമുക്ക് അത്ര മാച്ച് ആവില്ല. നമ്മൾ ഒന്നുകൂടി സ്കിൻ ഫിറ്റായ സ്കിന്നായ പോലെ സ്കിന്നി ആയ പോലെയാണ് തോന്നുന്നത്. അതായത് ഒന്നുകൂടി മെലിഞ്ഞ പോലെയാണ് തോന്നുന്നത്. കാരണം നമ്മളെ കാല് വളരെ ചെറിയ കാലായിരിക്കും, കുഞ്ഞി കാലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ആ പാൻസ് മാറി നമുക്ക് ഇതുപോലുള്ള ഈ പാൻറ് നമുക്കൊന്ന് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പാൻറ്റിന്റെ കാര്യം എടുക്കുന്നുണ്ടെങ്കിൽ ജീൻസ് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് മെലിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റുന്ന ചേരുന്ന ഒരു പാൻറ്റാണ് ജോഗർ ടൈപ്പ് പാൻറ്, ഈ ഒരു ടൈപ്പ് പാൻറ്. അതേപോലെ ബാഗി പാൻറ് ഈ ഒരു ടൈപ്പ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ജഗ്ഗിങ്സ് ലെഗിങ്സ് പോലെ തന്നെയാണ് സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ജീൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്ര ഭംഗി തോന്നാത്തതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാല് വളരെ മെലിഞ്ഞത് കൊണ്ടാണ്. ഒരു കാലിൻ്റെതായിട്ടുള്ള ഒരു ഷേപ്പ് നമുക്ക് കിട്ടില്ല, വളരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു കുഞ്ഞി പെൻസിൽ പോലുള്ള ഒരു കാല് പോലെയാണ് നമുക്ക് തോന്നുക. അപ്പം നമ്മൾ മാക്സിമം നമ്മൾക്ക് ഇതുപോലുള്ള ജോഗർ പാൻറ് യൂസ് ചെയ്യാം, അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നും. കാരണം മെലിഞ്ഞവർക്കാണെങ്കിലും ആ ഒരു ഭാഗം സ്കിന്നിൻ താഴത്തെ ഭാഗം ഇലാസ്റ്റിക് ടൈറ്റ് ആവുമെങ്കിലും ബാക്കി ഭാഗം കുറച്ച് ലൂസായി കിടക്കുന്നതുകൊണ്ട് ആ ഒരു ഭാഗം എന്താ പറയുക ആ ഒരു പാൻറ് നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് ചേരും. അതുപോലെ ജീൻസിന്റെ കൂടെ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് ടീഷർട്ടിനേക്കാളും നമ്മൾക്ക് ചെയ്യുന്നത് റഫൽ ടോപ്സ് ആയിരിക്കും. അതായത് ഇതേപോലുള്ള നല്ല ബ്ലാ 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 ആയിട്ടുള്ള ടോപ്സ് ഉണ്ടാവുമല്ലോ, എനിക്കതിന്റെ പേരറിയില്ല, റഫൽ ടോപ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പ് ടോപ്സ് നമുക്ക് നന്നായി ചേരും. കാരണം ഈ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഇവിടെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് ആണെങ്കിലും നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് കുറച്ച് വീതി തോന്നിക്കുന്ന ലൂസായി കിടക്കുന്ന ടോപ്സ് ഉണ്ടല്ലോ, അതായിരിക്കും നമുക്ക് കുറച്ചുകൂടി നല്ലത്. മെലിഞ്ഞവർക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിക്കുക. അത് നല്ല ഒരു ഫുൾ സ്ലീവോ അല്ലെങ്കിൽ ഹാഫ് സ്ലീവ് ആയാലും കുഴപ്പമില്ല, നമുക്ക് നല്ല ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കണം. ഫ്രീ ആയിട്ട് കിടക്കുന്ന റഫിൾ ടോപ്സ്, ഇങ്ങനെ ഫ്രില്ലായിട്ടുള്ള ടോപ്സ്, ഇതിങ്ങനെയൊക്കെയുള്ള ടോപ്സ് ഒക്കെ ആയിരിക്കും മെലിഞ്ഞവർക്ക് നന്നായിട്ട് ചേരുക കേട്ടോ ജീൻസിന്റെ കൂടെ പെയർ ചെയ്യുന്നത്. അതേപോലെ എപ്പോഴും പറയും ടീഷർട്ടിനേക്കാളും നമുക്ക് ഷർട്ട് നന്നായിട്ട് ചേരും. പക്ഷെ സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ഷർട്ട് ഒരിക്കലും എടുക്കരുത്. ലൂസ് ടൈപ്പ് ഷർട്ട്സ് ഷർട്ട് ഉണ്ടാകും, ഇങ്ങനെ ഇൻസേർട്ട് ആക്കി കഴിഞ്ഞാലും നല്ല ലൂസായിട്ട് ഇങ്ങനെ കിടക്കണം. സ്ലീവ് ആയിക്കോട്ടെ, സ്ലീവ് ആയി ഇങ്ങനെ എന്താ പറയാ നമ്മളിങ്ങനെ ഇതാ ഈ ഒരു മോഡൽ ഉണ്ടല്ലോ, ഇങ്ങനെ കൈ ഇങ്ങനെ കയറ്റി ഇത്ര വരെ വെച്ച് കഴിഞ്ഞാലും ഇൻസേർട്ട് ആക്കി കഴിഞ്ഞാലും ലൂസായി കിടന്നോട്ടെ, കുഴപ്പമില്ല. കാല് ഫിറ്റ്, കാല് സ്കിന്നാണെങ്കിലും ഈ ഒരു ഭാഗം നമുക്ക് നല്ല വീതിയിൽ ഇങ്ങനെ കിടക്കുന്നതാണെങ്കിൽ നമുക്ക് അധികം ബോറ് തോന്നിക്കില്ല. അപ്പം മറിച്ച് നമ്മളൊരു ടീഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകൂടി സ്ലിമ്മായ പോലെയാണ് തോന്നിക്കുക കേട്ടോ. നമുക്ക് എപ്പോഴും റഫിളായിട്ടുള്ള ടോപ്സും നല്ല ഷർട്ട്സും ആണ് ജീൻസിനവിടെ പെയർ ചെയ്യാൻ കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നുക കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ ഡ്രസ്സസ് എടുക്കുന്നതാണെങ്കിൽ, അതായത് മുട്ടിൻ്റെ ഇതുവരെയുള്ള ഡ്രസ്സൊക്കെ എടുക്കുന്നതാണെങ്കിൽ സ്കിൻ ഫിറ്റ് ആയ ഡ്രസ്സ് എടുക്കാണ്ട് നല്ല ടൈപ്സ് എന്താ പറയുക ലെയർ ആയിട്ടുള്ള ടോപ്സ് ഉണ്ടാകും. അതായത് എന്താ പറയുക ഫ്രില്ല് വെച്ചിട്ടൊക്കെയുള്ള ലെയർ ടോപ്സ് ഫ്രോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ഫ്രില്ലായിട്ടുള്ള ലെയർ ആയിട്ടുള്ള ഫ്രോക്ക് ടൈപ്പ് ഡ്രസ്സ് ഉണ്ടാകും, അതെടുക്കാം. അതേപോലെ ഇലാസ്റ്റിക് ടൈപ്പ് ആയിട്ടുണ്ടെങ്കിൽ ഫ്രില്ല് ടൈപ്പ് ആയിട്ടുള്ള സ്ലീവ് ആയിട്ടുള്ള ടോപ്സ് എടുക്കാം. അതായിരിക്കും എന്താ പറയുക മെലിഞ്ഞവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നാം കേട്ടോ. പിന്നെ എനിക്ക് ഇതിൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, നമുക്ക് ഈ സ്കേർട്ട് ജീൻസിനേക്കാളും കുറച്ചുകൂടി നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നതും അധികം ബോറ് തോന്നിക്കാത്തതും കുറച്ചുകൂടി തടി തോന്നിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് സ്കേർട്ട് എന്ന് പറയുന്നത്. സ്കേർട്ട് ജീൻസിനേക്കാളും എത്രയോ ബെറ്ററാണ് സ്കേർട്ട് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ഞാനിപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കാല് മെലിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് തന്നെ സ്കേർട്ടിന്റെ നമുക്ക് സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കാലധികം കാണില്ലല്ലോ, കവർ ചെയ്തിട്ടല്ലേ ഉണ്ടാവുക. അപ്പൊ സ്കേർട്ടിന്റെ കൂടെ നമുക്ക് ടീഷർട്ട് ആണെങ്കിലും പെയർ ചെയ്യാം. സ്കേർട്ടിന്റെ കൂടെ നമുക്ക് ടീഷർട്ട് പെയർ ചെയ്തിട്ട് ഇടാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ജീൻസിനേക്കാളും സ്കേർട്ടിന്റെ കൂടെ ടീഷർട്ട് ആയിരിക്കും കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ടാവുക. മെലിഞ്ഞവർക്കുള്ള കാര്യം ഞാൻ പറയണത് കേട്ടോ. നമ്മൾ ഡ്രസ്സിന്റെ ഒക്കെ മെറ്റീരിയൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് റയോൺ ടൈപ്പ് മെറ്റീരിയൽ, നമ്മൾ മേ ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ പറ്റി പിടിക്കുന്ന പോലത്തെ ഒരു ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് മാക്സിമം അവോയ്ഡ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് ലൂസായി കിടക്കുന്ന ടൈപ്പ് ഡ്രസ്സാണ് നമുക്ക് കുറച്ചുകൂടി മാച്ചായിട്ട് തോന്നുക. നമ്മൾ വിചാരിക്കും ബോഡി സ്കിൻ ആണെങ്കിലും നമ്മൾ ബോഡി ഷേപ്പിനനുസരിച്ച് ഉള്ളത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കാണാൻ ലുക്കായിരിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ ശരീരത്തിൽ നമുക്ക് കുറച്ച് ലൂസ് ഡ്രസ്സസ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതുപോലെ ഈ റയോൺ ടൈപ്പ് ടോപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ ശരീരത്തിൽ ഇങ്ങനെ ഒട്ടിപ്പറ്റി കിടക്കുന്ന പോലുള്ളൊരു ടോപ്പാണ്. അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. നല്ല കോട്ടണോ അല്ലെങ്കിൽ നല്ല ഇങ്ങനെ തുള്ളി കളിക്കുന്ന പോലുള്ള ഒരു മെറ്റീരിയലൊക്കെ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഞാൻ ഇത് ഒരുപാട് വീഡിയോസ് കണ്ടതിൽ എനിക്കിഷ്ടപ്പെട്ട, ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റൈൽ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഇപ്പം എന്താ പറയുക, നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് അത് ഇണങ്ങുന്നുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രസ്സിങ്ങൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അതൊന്ന് കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് പോകാന്നേ ഉള്ളത്, ഭംഗിയായിട്ട് പോകാന്നേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.